പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഴീക്കൽ കടപ്പുറത്താണുള്ളത് കേട്ടോ. ഇവിടെ നമ്മൾ കായൽ മീനാണ് എങ്കിൽ ഇങ്ങോട്ട് പറയുമ്പോൾ കടൽ മീനുണ്ട്. ഇവിടെ നല്ല ഫുൾ തിരക്കാണ്. ഇവിടെ ലേല സമയത്ത് ആറ് നാൽപ്പതാണ്. ഇവിടെ കടൽ മീനും കായൽ മീനും ഒരേപോലെ വിൽക്കുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. നല്ല അടിപൊളി അയിലെല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി lelam നടക്കുക ഇവിടെ.
അവന്റെ രണ്ടെണ്ണം
വെറൈറ്റി മീൻ കടലിലേക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീനുകളുണ്ട്. ഇതുണ്ടോ?
അറുന്നൂറ്റമ്പത് രൂപ അല്ല, അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് രൂപ ഈ മഞ്ഞ ഈ മീനാണ്
ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടത്. ഇത് നമ്മൾ അടുത്ത പിടിച്ചിരിക്കുകയാണ്. നല്ല എല്ലാം നല്ല ജീവനുള്ള തിലോപ്പിയാണ്.
മനൂര് വിഷമന
വലുതായതുകൊണ്ട് നമ്മൾ പിടിച്ചത്.
അയ്യോ, രണ്ട്
ഇത് കണ്ടാ, ഇത് വലിപ്പം നോക്കിയാ അടിപൊളി വലിപ്പമാണ്.
രണ്ടേകാൽ രണ്ടേകാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മണികണ്ഠൻ മണികണ്ഠൻ രണ്ട് ഇരുപത്തഞ്ച്
ഒരായിരം എട്ടേ മുക്കാല്
ഒരു കരിമീനടുത്ത് പെട്ടിട്ടുണ്ടേ.
ഒരു നൂറ്റി ഇരുപത്തഞ്ച് തന്നെ.
ഒന്നൂറ് കുറിച്ച വിഷമര മനു ഒന്നുകൂടി
ഇന്ന് എല്ലാവർക്കും നമ്മളെ ഐസ് ഇടാത്ത മീന് കൊടുക്കുകയാണ്. നമ്മളിപ്പോ ഉള്ളത് അഴീക്കൽ കടപ്പുറത്താണ്. ഇവിടെ ആറ് നാൽപ്പതിനാണ് lelam, എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക് കേട്ടാ.
അൻപത് ചന്ദ്രൻ കുറിച്ച വിഷമ അഞ്ച് രൂപ
ഇത് ആയിരം രൂപയ്ക്കാണ് പിടിച്ചിരിക്കുന്നത് കേട്ടാ. അതെ ചേച്ചി ഓർഡർ ഉണ്ടാ?
പതിനാറ് മുക്കാൽ പതിനേഴ് രൂപ പതിനേഴ് കാൽ പതിനേഴര പതിനേഴ് മുക്കാൽ പതിനേഴ് മുക്കാൽ പതിനേഴ് മുക്കാൽ മണികണ്ഠൻ മണികണ്ഠൻ പതിനേഴ് മുക്കാൽ
നൂറ്റൻപത് രൂപയ്ക്ക് കണ്ണ് പിടിച്ച്
ഇരുന്നൂറ് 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 ഉദയം കുറിച്ച് ഉദയം കുറിച്ച് അർച്ചുമേറാ ഇരുന്നൂറ് അർച്ചുമേറി ഭൂമീന ഭൂമി രാജൂര് രാജൂരി വിഷമ്ര രാജൂര് ഭൂമി ആയിരം രൂപ ആയിരം രൂപ ആയിരത്തി അൻപത് രൂപ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ പതിനൊന്നര പതിനൊന്ന് പന്ത്രണ്ട് രൂപ പന്ത്രണ്ടര പന്ത്രണ്ടര മുന്നൂറ് രൂപ പതിമൂന്നാല് പതിനാല് രൂപ പതിനാല് രൂപ പതിനാല് രൂപ പതിനാല് അർച്ചുമേരി ഷാജി പതിനാല് അർച്ചുമേരി
രൂപ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ്
വരാൽ വിളിച്ചത്
ആ രണ്ടെണ്ണം ഉണ്ട്, ആ രണ്ടെണ്ണം
ഏ വരാൽ ചിത്ര
മലയാളി ചേട്ടൻ കൊണ്ടുപോയി.
ഇവിടെ വന്ന്
അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഒരു പങ്ക് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അതെ,
നാല് ഒന്നര വരെ ഒന്നര ഒന്നര വരെ ഒന്നര നാല് ഒന്നര ഒന്നര നാല് നൂറ്റി അൻപത് നാല്
പിന്നെ അവിടെയൊക്കെ വീണ് കിടക്കായിരുന്നു. അവിടെ അവിടം വരെ മീനായിരുന്നു.
ഇവിടെ പെടക്കണ മീനാണ് കേട്ടാ.
ഏഴ് പത്ത് ഏഴ് ഇരുപത് ഏഴ് മുപ്പത് ഏഴ് മുപ്പത് ഏഴ് നാൽപ്പത് ഏഴ് അമ്പത് രണ്ട് രണ്ടറുപത് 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 ആവശ്യം ഇത് വിളിച്ചോ, ഇത് വിളിച്ചോ.
രണ്ടറുപത്
രണ്ടമ്പത് വിളിച്ചോ. രണ്ടമ്പത് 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 വേണോ? ഇത് വേണോ?
രണ്ടമ്മയൊക്കെ താത്തി വിളി ഇരുന്നൂറ് വിളി എണ്ണ.
ഇല്ല ഇല്ല, രണ്ടമ്പത് വിളിച്ചോ. രണ്ടമ്പത് ആദ്യം വിളിക്കാനല്ല. രണ്ടമ്പത് വിളിച്ചോ. രണ്ടമ്പത് വിളിക്കാണ്ട് രണ്ടമ്പത് വിളിക്കാണ്ട് ഒരെണ്ണോട് ഒരെണ്ണോട് ഒരെണ്ണം വിളിക്കാണ്ട് രണ്ടമ്പത് വിളിക്കാണ്ട് രണ്ടമ്പത് രണ്ടറുപത് രണ്ടെഴുപത് രണ്ടെഴുപത് രണ്ടെൺപത് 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 ഉദയംകുറി.
രണ്ടറുപത് രണ്ടറുപത്
ഇത് വിളിച്ചോ. രണ്ടമ്പത് വിളിച്ചോ. രണ്ടമ്പത് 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 രണ്ടറുപത് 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 ഇവിടെ രണ്ടറുപത് രണ്ടെഴുപത് രണ്ടെൺപത് രണ്ടെൺപത് രണ്ട് തൊണ്ണൂറ് മൂന്ന് രൂപ മുന്നൂറ് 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 മൂന്ന് പത്ത് മൂന്ന് പത്ത് മൂന്ന് ഇരുപത് മൂന്ന് മൂന്ന് ഇരുപത്.
രണ്ടമ്പത് രണ്ടമ്പത് വിളിച്ചിരിക്കണ കേട്ടാ. ഓ കേറ്റ കേക്കാണ്. രണ്ട് എഴുപത് രണ്ട് തൊണ്ണൂറ് മുന്നൂറ്റി പത്ത്. ആ ഇനി വേണ്ട വേണ്ട. ഈ കണ്ണി നമ്മള് രണ്ടറുപതിനാണ് പിടിച്ചിരിക്കുന്നത് കേട്ടാ. ഇച്ചിരി മുള്ളുള്ള മീനാണ്, അതുകൊണ്ട് ഡിമാൻഡ് ഇച്ചിരി കുറവാ.
നമ്മുടെ ബോക്സ് പകുതിയായിരിക്കണം കേട്ടോ.
രൂപ മൂന്നേ രൂപ മൂന്നേ രൂപ മൂന്നര രൂപ
എപ്പോഴും പിടിച്ചിട്ടുണ്ടേ. എല്ലാം എല്ലാം എടപ്പരുള്ള തിലോപ്പിയല്ല.
അഞ്ച് രൂപ ഇരുന്നൂറ് രൂപ രാജേന്ദ്രൻ ഇരുന്നൂറ് രാജേന്ദ്രൻ ഇരുന്നൂറ്.
അയ്യായിരം രൂപയായിട്ടാണ് ഞാൻ വന്നത് മാർക്കറ്റ്. ഇനി എത്ര രൂപ എന്റെ കയ്യിലുണ്ടെന്ന് നോക്കാം. പലപ്പോഴാണ് എടുത്തത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്.
ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ മീനാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത് കേട്ടാ. എത്ര വിറ്റ് കിട്ടുമെന്ന് നമുക്കറിയാൻ മേല, നമുക്ക് നോക്കിയേക്കാം. അഴിക്കാൻ നമ്മൾ വിട പറയണ കേട്ടാ.
കുഞ്ഞുവെച്ച് അഞ്ഞൂറ്.
അപ്പൊ മീനൊക്കെ ലോഡ് ചെയ്ത് ഇനി എത്രയും വേഗം നമ്മളെ സ്ഥലത്തെത്തി വിൽക്കുക എന്നുള്ളതാണ്. അഴീക്ക ബീച്ച് കേട്ടാ, നല്ല മനോഹരമായ സ്ഥലമാണ്. തിരക്കാരൻ കാണിക്കാൻ പറ്റില്ല. മീൻ ലോഡ് ചെയ്ത് ഏറ്റവും പെട്ടെന്ന് കൊണ്ട് വിൽക്കുക എന്നുള്ളതാണ്. ആയുസിടാതെ വിൽക്കുക എന്നുള്ളതാണ് കേട്ടാ. എന്റെ ആംബിയൻസ് നോക്കിയാ, ഇതൊക്കെയാണ് ഇതിന്റെ ആംബിയൻസ് കേട്ടോ. അതെ, അവിടെ ആൾക്കാരൊക്കെ വീശിക്കൊണ്ടിരിക്കണ്ട അവിടെ. ഇങ്ങോട്ട് തന്നെ വഴുതേ ഇവിടെ ചെളി കണ്ടു കേട്ടോ. അതെ, ഈ തോട്ടിൽ കുത്തിയെടുക്കുന്ന ചെളിയാണ്. ഇതൊക്കെയാണ് പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടത്. ഇത് ഇനി ഉണങ്ങി നല്ല വിണ്ടീർ വരും ഇതുപോലെ. എന്നിട്ടാണ് കുത്തി ലോറിയെ കൊണ്ട് നമുക്ക് കൃഷി സ്ഥലത്തേക്ക് എത്തിക്കണത്. ഇതൊക്കെ പയറിട്ടുണ്ടല്ലോ, അടിപൊളി വളമാണ്. നല്ല സൂപ്പർ വളം. നമുക്ക് നേരെ പോയേക്കാം, സമയമില്ല. മാർക്കറ്റില് ആരും തന്നെ ഇല്ല കേട്ടോ, എല്ലാം കാര്യമായിട്ട് കിടക്കുന്നു. ആ കണ്ടേ, ചേട്ടന് ചോറാണ് ഇട്ടിരിക്കണത്. അടിപൊളി ചോറ ചേട്ടന് കിട്ടിയിട്ടുണ്ട്. ചേട്ടന് തിലോപ്പി ഓട്ടോ ഉണ്ടല്ലേ? നമ്മുടെ തിലോപ്പി നോക്കിയേ. ഞാൻ വിൽപ്പന പകുതിയായി കേട്ടോ. അതെ, എന്റെ മീൻ നോക്കിയേ, ഇവിടെ ഓരോരുത്തരൊക്കെ വന്നേ ഉള്ളത്. ഇത് കക്കാർച്ചിയാണ്. ഇത് അലക്കി തീർന്ന് നേരത്തെ വീട്ടിൽ പോകും. ഇതാണ് ടോട്ടലി വിറ്റ പൈസ അയ്യായിരത്തി എഴുന്നൂറ്. അതായത് എഴുന്നൂറ് രൂപ ലാഭം കിട്ടി. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഇതിന്റെ പുറകെ നടന്നിട്ടാണ്. നാടൻ ഈ പുഴമീനൊക്കെ ഇല്ലേ, പണ്ടത്തെ ഡിമാൻഡ് ഇച്ചിരി കുറവുണ്ട്. കാരണം ഞാനിപ്പോ ഒരു മണിക്കൂർ കൊണ്ട് വിൽക്കാന്നാണ് ഞാൻ കണക്കൂട്ടിയത്. പക്ഷെ ഇപ്പൊ ഒമ്പതര ആയിരിക്കും, ഒന്നര മണിക്കൂർ എടുത്ത്. ഏഹ് ഇപ്പം ഇതൊക്കെ വെട്ടി ക്ലീൻ ചെയ്യുന്നതാണ് ആൾക്കാർക്ക് പൊതുവെ മടിയുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള പുഴമീനൊക്കെ മേടിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കഴിക്കാൻ പറ്റും. പുറത്തുനിന്ന് വന്ന മീനേക്കാളൊക്കെ എന്തുകൊണ്ടും നല്ലത് ഈ പുഴമീനൊക്കെയാണ്. കണ്ടതേ, അടിപൊളി തിലോപ്പിയൊക്കെ നമ്മൾ വിറ്റത്. ലാസ്റ്റ് വിൽപ്പന കേട്ടാ. ബാക്കി ഇതോടെ കൊണ്ട് തീർക്കുകയാണ് കച്ചവടം. ഒന്നേ കാലുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീട്ടിൽ പുതിയൊരു വിശേഷമാണെന്നവരെ ബൈ ബൈ. പറഞ്ഞേ, ബൈ പറഞ്ഞിട്ട് പോ. ബൈ.